ഞാൻ അവിടെ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി ചൂണ്ടയും കൊണ്ട് വരണ കണ്ടപ്പോൾ അവിടെ ഇരുന്നോണ്ട് കുറേ എണ്ണം എന്നെ കളിയാക്കണം, മീനിന് തീറ്റ കൊടുക്കാൻ പോണോന്നും. പിന്നെ അന്നദാനം നടക്കില്ലേ ഇവിടെ. ഇന്ന് അവന്മാരെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണത്തിനെ പിടിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ഇതാര് ഈ സമയത്ത് കിടന്ന് വിളിക്കുന്ന ശല്യം? അയ്യോ അച്ഛൻ. ഹലോ
മക്കളെ, എവിടെ നിൽക്കണടാ?
അച്ഛൻ, ഞാൻ ചൂണ്ടയിടാൻ വന്നച്ചാ.
ആ എടാ, നീ ഇന്നലെ കൊണ്ടുവന്ന മീനില്ലേ, അത് ഞാൻ അറുത്ത് കഴുകി കറി വെച്ച് ചോറിൻ്റെ കൂടെ അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് കഴിച്ചിട്ടേ അത് ഇറക്കാൻ പറ്റുന്നില്ല, വായിക്കാത്ത എടുത്ത് ഇങ്ങനെ ചവച്ച് ചവച്ചിരിക്കുക.
ആ ആ നല്ല കാര്യം. ആ എന്റെ പൊന്ന് ദൈവമേ, ചൂണ്ടര കൂട്ടത്ത് കൊഴുത്തിടുന്ന റബ്ബറാണല്ലോ അത്. അച്ഛാ അച്ഛാ, അത് ചൂണ്ടര കൂട്ടത്ത് കൊരുത്തിടുന്ന റബ്ബറാണത്.
ആ എന്തായാലും കുഴപ്പമില്ല മക്കളെ, ചവയ്ക്കുമ്പോ സമയം പോകുന്നുണ്ട്.
അയ്യോ, ഇതിന് ഇത് ചെല്ലുമ്പോ ഇനി ആശുപത്രി കൊണ്ടുപോകണ പരുവത്തിലാവും. ഇതൊക്കെ എന്തൊക്കെ കൊട്ടേഷൻ ഒരുക്കി വെക്കണോ എന്തോ ദൈവമേ. എന്താ സംഭവം? ഇതൊറ്റയ്ക്ക് മറിക്കാൻ പറ്റത്തില്ല, പഞ്ചായത്തുകാർ കെട്ടി വെച്ചിരിക്കുന്നതാണ്.
മറിക്കാനല്ല, മാറിക്കേ, ചാടട്ടെ
പിന്നെ എന്താ എന്താ ചാടാനാ?
ചാടട്ടെ. ആ
എന്റെ പൊന്നമ്മളെ, നിങ്ങൾ ആ ഒളിമ്പിക്സിൽ പോയി ചാടും, സ്വർണ്ണമെങ്കിലും കെട്ടും. ഇവിടെ ചാടിയാ ബോഡി പോലും കിട്ടത്തില്ല.
കിട്ടരുത് കിട്ടരുത്, എന്റെ ബോഡി പോലും കിട്ടരുത്. ഞാൻ ഇവിടെ ചാടി ചാകുമെന്ന്.
ചാടിച്ചാവാനാ?
ആ
അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം വാ.
എന്താ 6 മണിക്ക്
ഇപ്പൊ ചാടിയ വെള്ളം കലങ്ങും, എനിക്ക് മീൻ കിട്ടത്തില്ല എന്ന്.
പോയോടോ? എന്റെ അവസ്ഥ തനിക്ക് മനസ്സിലാവാഞ്ഞിട്ടുള്ള ഞാൻ ചാടി ചാകും.
ചാടല്ലെന്ന് ചെഞ്ഞോട്ട്. ഈ ചാകുന്നതൊന്നും ഒന്നിനൊരു പരിഹാരമല്ല. എന്താ കാര്യം അത് പറ.
ചേട്ടാ, ചേട്ടൻ എന്റെ അവസ്ഥ അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്.
അവസ്ഥ പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അത് എനിക്കില്ലേ, എനിക്കൊരുത്തനായിട്ടൊരു പ്രേമം ഉണ്ടായിരുന്നേ.
പറ. ആ ബാക്കി പറയണ്ട, എനിക്ക് മനസ്സിലായി. ഇപ്പോഴത്തെ ട്രെൻഡാ പ്രേമം, പ്രണയം, ആത്മഹത്യ. ഓക്കെ ഓക്കെ, ബാക്കി പറ.
അങ്ങനെയൊന്നല്ല, എനിക്കൊരുത്തനായിട്ട് ഭയങ്കര ഒരു പ്രേമം ഉണ്ടായിരുന്നേ.
പിന്നെ ആ ആ
ഭയങ്കര പ്രേമം എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊടുപ്പുര ഉണ്ടായിരിക്കണ പ്രേമം.
ഓക്കെ, ആയിക്കോട്ടെ
ഞാൻ അവനെ പൊന്നൂസെന്നാണ് കേട്ടോ വിളിക്കണത്.
ആയിക്കോട്ടെ.
അവൻ ഭയങ്കര ടോക്സിക് ആണ്.
അത് ചുമക്കുള്ളൊരു മരുന്നിന്റെ പേരല്ലേ?
അത് ടോണിക്ക്, ഇത് ടോക്സിക്.
ആ ആ എന്നാ ടോപ്പിക്ക് പറ.
അവൻ കാലത്തൊരുത്തൻ, വൈകുന്നേരം വേറൊരുത്തൻ.
അപ്പൊ നിന്റെ ഭാഗത്തില്ലേ കൊച്ചെ തെറ്റ്?
എന്ത്?
നിനക്ക് രാവിലെ ഒരുത്തൻ, വൈകുന്നേരം ഒരുത്തൻ, എന്നിട്ട് അവനെ കുറ്റം പറഞ്ഞോണ്ട് കൂടെ കൂടെ നടക്കണം.
അയ്യേ, അങ്ങനെയല്ല.
പിന്നെ ആ
അവന് കാലത്തൊരു വക സ്വഭാവം, വൈകുന്നേരം വേറൊരു വക സ്വഭാവം. അവന് പല സമയത്തും പല പല സ്വഭാവം.
അവന്റെ പേരെന്തുവാ?
ആനന്ദൻ.
പല പല സ്വഭാവം കാണിക്കണമെങ്കിൽ അവൻ അനന്തല്ല, ഓന്ത് ഓന്ത്, അതാണ് അവന് പറ്റിയ പേര്.
ഓന്താ ചേട്ടാ, ഞാനേ എനിക്ക് ക്ഷമ നശിച്ചിട്ടാണ് ഞാൻ ഒന്നും അവനോട് പറഞ്ഞില്ല.
ആ
ചെറിയ നിസ്സാര ഒരു കാര്യം പറയാൻ അവൻ എന്നോട് പൊളിപ്പ് ചാടി ചത്തോളാൻ പറഞ്ഞത്. അപ്പൊ അവനെ കാണിക്കണ്ടേ ഞാൻ ചാടി ചാവണത്?
അങ്ങനെയൊക്കെ പറഞ്ഞു. എന്റെ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്, സീരിയസ് ആയിട്ട് പറയാണ്.
ഒന്നുമില്ലല്ലോ, എന്തോരം പഠിപ്പും വിവരമുള്ളവളാ ഞാനെന്നറിയാവോ?
കണ്ടാലറിയാം നല്ല വിദ്യാഭ്യാസം ഉണ്ട്, എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്നാണ്.
ഞാൻ B.Ed വരെ പഠിച്ച്.
അല്ലെ? B.Ed വരെ പഠിച്ചാ?
ആ ഞാനല്ലേ ആരോടെങ്കിലും അവിടെ ഒന്നും മിണ്ടിയാ കുറ്റം, ഞാൻ ഇവിടെ ഒന്നും മിണ്ടിയാ കുറ്റം, അവിടെ ഒന്നും മിണ്ടിയാ കുറ്റം, എല്ലാം ടുറ്റ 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 ടുറ്റ.
ആ
ഇവന് ഞാൻ എന്ത് പറഞ്ഞാലും ടുറ്റാണ്.
എത്ര വരെ പഠിച്ചെന്ന് പറഞ്ഞ?
B.Ed.
ഒരു B.Ed പറഞ്ഞോണ്ടോ ചുറ്റോ എന്ന്. മക്കളെ, അത് കുറ്റം എന്നാണ്, കുറ്റം.
അത് തന്നെയാണ് ചേട്ടാ ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ പറയണതൊക്കെ അവന് ചുറ്റുമാണ്. എന്റെ പൊന്നൂസിനെല്ലാം ചുറ്റുമാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താണ്?
അവനെന്റെ ശവം ഞാൻ കാണിച്ചു. ഞാൻ ഇന്ന് ചാടും.
ഇങ്ങോട്ട് മാറി, എന്നെ വെറുതെ സാക്ഷിയാക്കലെന്ന്.
എന്താന്ന്
ഇതിനകത്ത് ചാടിയിട്ട് നീ അതിന് നിനക്ക് പരാജയപ്പെട്ടാൽ, നിനക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ നീ ചമ്മും.
ചമ്മുവാ?
ഇതിനകത്തുള്ള മീനുകൾ നിന്നെ കളിയാക്കും. ഓ, ഇതിനകത്തൊരു വരാലുണ്ട്, അവനാണെങ്കിൽ ജനിച്ചതേ മനുഷ്യനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെങ്ങനെ ചേട്ടൻ അറിയാ.
ഞാനിവിടെ മീൻ പിടിക്കാൻ വരുമോ, മീൻ കിട്ടാൻ വരുമോ, മോളിൽ വന്ന് എന്നെ കളിയാക്കിട്ട്
എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിൽ ചാടി ചാവും.
ചാവല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഈ ചാടികൾ വെള്ളമൊക്കെ കുടിച്ച് വയറൊക്കെ വീർത്തിട്ട് പിന്നെ ആശുപത്രി കൊണ്ടുപോയി മൂക്കി കൂടെ വായി കൂടെ ഒക്കെ വയറൊക്കെ ഇറക്കി അപ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
പിന്നല്ലാണ്ട്. അയ്യോ
അനുഭവിച്ചാലേ പറ്റുള്ളൂ. പറ്റില്ല ചെയ്യല്.
എനിക്ക് പേടിയാണ്.
ആ ചെയ്യല്.
കയറി കെട്ടി തൂങ്ങും ഞാൻ.
എന്താ
ആഹാ, ഞാൻ കയറി കെട്ടി തൂങ്ങും ഞാൻ.
കയറി കെട്ടി തൂങ്ങിയാ കഴുത്തിൽ ഇങ്ങനെ കറുത്ത വര വീഴും. അത് മാത്രമല്ല ശ്വാസം മുട്ടും, കണ്ണ് തള്ളും, നാക്ക് തള്ളും, പടയും.
അയ്യോ,
ചാവല്ലേ, ചാവരുത്, ചാവരുത്, അങ്ങനെ ചെയ്യരുത് കേട്ടാ, അങ്ങനെ ചെയ്യരുത്.
വിഷമടിക്കും ഞാൻ. വിഷമടിച്ച് ഞാൻ ചാവും ഞാൻ.
ഇത് ഒരു കൈക്ക് തീരൂലല്ലോ എന്റെ പൊന്നു ദൈവമേ.
ആഹാ, വിഷമടിച്ച് ചാവും.
വിഷം അടിച്ചു കഴിഞ്ഞാൽ ഈ കളറൊക്കെ മാറി കറുത്ത കളറാവും, കറുത്ത കളറാവും.
കറുത്തു
അത് മാത്രമല്ല ഇങ്ങനെ കൊണ്ട് കിടത്തിയിരിക്കുമ്പോണ്ടല്ല ഒരൊറ്റ പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല, കാണാൻ കൊള്ളൂല. സീരിയസ് ആയിട്ട് പറയണേ.
കടലിൽ ചാടാ.
കടലിൽ ഉപ്പുള്ളതാണ്, കുടിച്ചാ BP കൂടി ചത്തുപോകും, പോവല്ലെന്നാണ് പറയണത്. ആ ഇതെന്താ
പിന്നെ ഞാൻ ചേട്ടാ ശരിക്കും ഡോക്ടറല്ലേ?
ഡോക്ടറാ?
ലീവുള്ള സമയത്ത് ചൂണ്ടിടാൻ വന്നല്ലേ? സത്യം പറ, എനിക്ക് മനസ്സിലായി ഡോക്ടറല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇത്ര കറക്റ്റായിട്ട് അങ്ങനെ പറയാൻ പറ്റി?
അല്ലാന്ന്. ആ എന്റെ അനുഭവം എനിക്ക് പറയാൻ പറ്റുള്ളൂ. എത്രയോ പ്രാവശ്യം ഇതേപോലെ ഞാൻ ആശുപത്രി കിടന്നിരിക്കുന്നു. ട്യൂബൊക്കെ ഇട്ട് കിടക്കുമ്പോഴുണ്ടല്ല ആശുപത്രിയിൽ വന്ന് നോക്കുന്ന ആൾക്കാർ പറയുന്നത് നീരാളിയാണ് കിടക്കുന്നതെന്ന്.
ആണാ?
എവിടെ കൂടെയൊക്കെ ട്യൂബ് കയറ്റി വെച്ചിരിക്കുന്നത് എനിക്ക് പോലും അറിയാൻ പറ്റൂല. അത്രയ്ക്ക് അനുഭവമല്ലേ.
ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടാ?
പ്രേമം ഉണ്ടാന്ന് 36 വർഷമായി ഞാൻ ഇതൊക്കെ തുടങ്ങി.
ആ അതെ.
അതിനിടയ്ക്ക് കുറെ പെണ്ണുങ്ങൾ എന്നെ പ്രേമിച്ചിട്ടുണ്ട്, അവരെന്നെ കുറെ പേര് തേച്ചിട്ടുമുണ്ട്.
അതെയാ?
ഇതിലൊന്നും എനിക്ക് യാതൊരു റിഗ്രറ്റും ഇല്ല. എന്നെ കുറെ പെണ്ണുങ്ങൾ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട്, ഞാൻ അവരുടെ അടുത്ത് വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ട്. അവരിനിയും എന്നെ ഒരുപാട് അറിയാനുണ്ട്. അന്നും ഇന്നും ബിജുക്കുട്ടൻ ബിജുക്കുട്ടൻ തന്നെ.
ബിജുക്കുട്ടനാ? ബിജുക്കുട്ടനാ?
അല്ല ബിജുക്കുട്ടനല്ല, ബിജു കൊട്ടിയം, ബിജു കൊട്ടിയം, ബിജു കൊട്ടിയം, ബിജു കൊട്ടിയം തന്നെ.
ആ ആ ബിജുക്കുട്ടൻ.
ഇനിയും ഞാൻ വീഡിയോ കോൾ വിളിക്കും, ഇനിയും ഞാൻ വീഡിയോ കോൾ വിളിക്കും.
ആ പിന്നില്ലേ വേറൊരു കാര്യം പറയട്ടെ ചേട്ടാ.
ആ പറയാ എന്താ
കാര്യം എന്തൊക്കെ പറഞ്ഞാലല്ലേ എന്റെ പൊന്നുസിന് എന്റെ ജീവനാണ്.
ചുമ്മാ പറയാ, ഞാൻ പറഞ്ഞ വിട്ടുകളാ, സീരിയസ് കേസാണ്.
വിട്ടുകളയാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും?
എന്ത്?
ഞാനും അവനും കൂടി ഈ ലോകം മുഴുവൻ നാട് മുഴുവനും കയ്യും പിടിച്ച് കെട്ടിപ്പിടിച്ചൊക്കെ നടന്ന നാട്ടുകാർ കണ്ടാലേ എനിക്ക് ആര് ചെറുക്കനെ തരാനാ? എനിക്കിനി കല്യാണം നടക്കൂല.
അത് നിങ്ങൾ അന്വേഷിക്കാത്തോണ്ടാണ്.
എനിക്കിനി ആര് ചെറുക്കനെ തരാനാ?
എല്ലാം അറിഞ്ഞിട്ടൊക്കെ കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാരൊക്കെ വരും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ.
ആര് വരാനാ ചേട്ടാ? എന്നെ കെട്ടാൻ ഇനി ആരും വരൂല.
ചുറ്റുവട്ടത്തൊക്കെ നോക്കണം.
എന്നെ കെട്ടാൻ ആരും വന്നിരിക്കൂല, എനിക്കറിയാം. എനിക്ക്
സൂക്ഷിച്ചു നോക്കിയാ ഒരാൾ ചൂണ്ടിട്ടോണ്ടിരിക്കുന്ന കാണാം.
ചേട്ടൻ പുഴയിലാണോ ചൂണ്ടയിടണ, എന്നെയാണോ ചൂണ്ടിട്ട് പിടിക്കണ?
ഞാനൊരു കാര്യം പറയാം, സീരിയസ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പ്രേമം എന്ന് പറയുന്നതുണ്ടല്ലോ, അത് ഒരുപാട് ബലപ്പെട്ട സംഭവമാണ്.
അത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു.
എന്താ
കാര്യം എന്തൊക്കെ പറഞ്ഞാലേ പൊന്നുസിനെ ജീവനാന്ന് പറഞ്ഞില്ലേ? അവൻ എപ്പോഴും പറയും ഞാൻ അവന്റെ പളുങ്ക് പാത്രമാണെന്ന്.
പളുങ്ക് പാത്രം വിശ്വസിക്കരുത്, ആണുങ്ങളെ വിശ്വസിക്കരുത്.
പളുങ്ക് പാത്രം.
ഈ പളുങ്ക് പാത്രം എപ്പോഴും വേണം എറിഞ്ഞു ഉടയ്ക്കാം, പൊട്ടിക്കും.
പൊട്ടിക്കോ.
വിശ്വസി വിട്ടുകളാ വാന്ന്.
അയ്യോ അല്ല, വേറൊരു കാര്യമുണ്ട്. അതിപ്പോ നമ്മളിങ്ങനെ പ്രേമിച്ചൊക്കെ നടക്കുമ്പോ ചട്ടിയും കലമൊക്കെ ആകുമ്പോ തട്ടിമുട്ടിയൊക്കെ ഇരിക്കൂലേ?
എന്നെ ചട്ടിയും കലവും തട്ടിയും മുട്ടുമല്ലോ.
തട്ടിമുട്ട്
ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടുകയും ചെയ്യും, അത് പൊട്ടുകയും ചെയ്യും, സെപ്റ്റിക്കും ആവും.
സെപ്റ്റിക്കാവും.
വിട്ടുകളാ, ഞാൻ പറഞ്ഞില്ലേ വിട്ടുകളാ. അത് വിട്ടിട്ട് വാ ഇങ്ങോട്ട്. സീരിയസ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് അവനെപ്പോഴും പറയും പ്രേമിക്കണവർക്ക് കണ്ണൂല മൂക്കൂലെന്ന് പറയും.
എന്താ കാര്യം? ആര് പറഞ്ഞ്?
പൊന്നു സാറിന്.
കണ്ണുകൊണ്ട് മൂക്കുകൊണ്ട് കയ്യും കാലും ഉണ്ട്. അത് ചിലപ്പോ നമ്മളെ കഴുത്തിറക്കി കൊല്ലും, കെട്ടി തൂക്കും.
അയ്യോ കെട്ടി തൂക്കോ?
വിട്ടുകളാ, വിട്ടിട്ട് വാ കൊച്ചേ, ചുമ്മാ ആവശ്യമില്ലാതെ.
എന്നെ കൊന്ന് കെട്ടി തൂക്കണ പരിപാടിയായിരുന്നു. അയ്യോ എന്റെ ദൈവമേ, അയ്യോ.
എന്റെ വിധി എന്ന് ആലോചിച്ച് നോക്കണേ, കരയിലും ഒന്നും കൊത്തില്ല, പുഴയിലും ഒന്നും കൊത്തില്ല.
ഞാൻ എനിക്കറിഞ്ഞൂടല്ലോ.
ദിവ്യേ
പൊന്നൂസ. പൊന്നൂസ.
ഇങ്ങോട്ട് വാ. നിന്നെ ഞാൻ
നീ പോടാ, ഞാനും പോടാ.
അങ്ങനെ ഞാൻ നിന്നെ
ഞാനാണ് നിന്നെ വിളിച്ചത്. നീ
ഏ, ഏ, ഇങ്ങ് വന്ന്.
എന്താ ഏട്ടാ?
ഇത് ഇവിടെ എന്ന് പറയാം, അവിടെ നിന്ന് വിട്ടുവിട്ടാ കേൾക്കണുള്ളൂ, റേഞ്ച് ഇല്ല.
നീ യാതറ നീ യാതറ ചൂണ്ടയിടാൻ ചൂണ്ടയിടണം.
ഞാൻ ചൂണ്ടാടാൻ വന്നത്.
ഞങ്ങളെ കാര്യത്തിലാണ് പറയുന്നത്, മനസ്സിലായില്ല?
എന്റെ വളരയ്ക്ക് വന്ന് കാരണം എന്തുണ്ടാ?
ചുമ്മാ
ഞാൻ ചുമ്മാ അയ്യോ
ദേഷ്യപ്പെടുന്ന പാവം
അതെ
പാവം.
പാവം ചേട്ടൻ, പാവം ചേട്ടൻ.
അവനെ നീ എപ്പോഴും പരിചയപ്പെട്ടോ?
ഇപ്പൊ കണ്ട്,
ഞാൻ എന്നെ നീ എപ്പോഴും കണ്ട?
ഇപ്പൊ കണ്ടല്ലോ, നേരത്തെ കണ്ട്.
അപ്പൊ അത് പറയണം.
ആ, ഇത് പാവം ചേട്ടൻ, പഞ്ചപാവം.
അപ്പൊ ഞാനാ അത് പറ, ഇല്ലെങ്കിൽ എനിക്ക് കിട്ടൂല.
ആ ആ, പൊന്നൂസ് പഞ്ചപാവം.
വാ ഇങ്ങോട്ട്. നീ എന്തിനാണ് ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നത്?
എനിക്ക് പേടിയാണ്. പൊന്നൂസല്ലേ പറഞ്ഞ എന്നോട് ഏതെങ്കിലും പുഴയിൽ പോയി ചത്ത് ചാടുന്നൊക്കെ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞാ നീ ഇറങ്ങി പോവൂ?
എനിക്ക് സങ്കടം വരൂലേ?
സങ്കടം വന്ന് ഇങ്ങനെയാണ് ചെയ്യാവുള്ളത്.
പിന്നെ എന്നോട് എപ്പോഴും പറയൂലേ, നീ ഒരു പളുങ്ക് മാത്രമാണെന്ന് എറിഞ്ഞ് പൊട്ടിക്കാനായിരുന്നല്ലേ? എന്നെ എറിഞ്ഞ് പൊട്ടിക്കാനായിരുന്നല്ലേ പളുങ്കാണ് പാത്രം എന്നൊക്കെ പറഞ്ഞത് ഈ ചേട്ടൻ.
ആര് പറഞ്ഞു അങ്ങനെ?
അല്ല, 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 ആ ഈ എടാ, ഞാൻ എനിക്കെന്തിന് ആരാവശ്യമില്ലാത്ത പറഞ്ഞു?
നിനക്കെന്തടാ നിനക്കെന്തടാ? നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു കൊടുത്ത? പളുങ്ക് പാത്രം എറിഞ്ഞ് പൊട്ടിക്കുമെന്നൊക്കെ
ആ പൊട്ടാലോ, സാധ്യത ഉണ്ടല്ലോ. ഞാൻ ഒരു സാധ്യത പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
നിന്നെ ഞാൻ ഇപ്പൊ കണ്ടേ ഉള്ളൂ. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഞങ്ങളെ കുടുംബാരത്തി ഇടപെടും.
വേണ്ട പൊന്നുസേ, പാവം ചേട്ടൻ, പൊന്നുസേ പാവം, പാവം ചേട്ടൻ.
അവനെ നീ എപ്പോഴും കണ്ടത്?
ഇപ്പൊ കണ്ട്, നേരത്തെ കണ്ട്.
എന്നെ എന്നത് പറയണം ഞാൻ പാവണമെന്ന്.
പഞ്ചപാവം പൊന്നുസേ, പഞ്ചപാവം.
എന്നാ പിന്നെ അങ്ങോട്ട് നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഈ പറഞ്ഞ കാര്യം?
ശ്ശെടാ.
അതല്ല, ചട്ടിയും കലമൊക്കെ ആകുമ്പോ തട്ടിയും മുട്ടിയിരിക്കുമെന്ന് പറഞ്ഞ് പൊട്ടിച്ച് സെപ്റ്റിക് ആക്കാനായിരുന്നില്ലേ?
അതാര് പറഞ്ഞു? ഇങ്ങോട്ട് തട്ടിക്കലോ തട്ടിമുട്ടു.
ഏ, ചട്ടികലോ തട്ടും മണ്ണില്.
ചട്ടിക്കലം ഉണ്ടാക്കണം എന്തല്ലടാ, പിന്നെ എങ്ങനെയാ സെപ്റ്റിക് ആവണത്? എനിക്കൊന്ന് പറഞ്ഞാടാ, പറഞ്ഞാടാ.
അയ്യോ
എടാ വല്ല ഡോക്ടർത്തും പോയി ചോദിടാ, എനിക്കൊന്നും അറിഞ്ഞോ, എന്റെ അടുത്തൊന്നും ചോദിച്ചാ ഞാൻ
നിനക്ക് അറിഞ്ഞൂടെ? നീ പിന്നെ എന്തിനാ അതിന്റെ
വേണ്ട പൊന്നുസേ, പാവം ചേട്ടൻ, പൊന്നുസേ പാവം ചേട്ടൻ.
അയാളെപ്പോഴും കണ്ടത്?
ഇപ്പൊ കണ്ട്, നേരത്തെ കണ്ട്.
എന്നെ ഇന്ന് ഞാൻ പാവമെന്ന് പറഞ്ഞൂടെ?
പൊന്നുസേ പഞ്ചപാവം.
എന്നാ പിന്നെ പറ അങ്ങനെ.
പക്ഷെ പ്രേമിക്കുമ്പോ കണ്ണും മൂക്കും കാണൂലെന്നൊക്കെ പറഞ്ഞ കള്ളത്തരോ. കണ്ണും കാണും മൂക്കും കാണും കയ്യും കാണും എന്നെ കഴുത്തിനെ വന്ന് കെട്ടി തൂക്കാനുള്ള പരിപാടിയായിരുന്നില്ല. അതൊക്കെ എനിക്ക് അറിയാം, എനിക്കറിയാം. എന്നെ കൊന്ന് കെട്ടി തൂക്കാനുള്ള പരിപാടി.
അതാര് പറഞ്ഞു? നിനക്കെന്തടാ, നിനക്കെന്ത്?
ഏ
ഞാൻ എവളും കൂടെ ജീവിക്കണേ നിനക്ക് പിടിക്കരുത്.
ഞാൻ ഒരു ചെറിയ ക്രിയേറ്റിവിറ്റി.
നിന്റെ ക്രിയേറ്റിവിറ്റി കാണിക്കാനാണ് എന്റെ കുടുംബം, ആണോടാ?
നീ എന്നിട്ടാ എന്റെ മണ്ടയ്ക്ക് ഒന്ന് കയറുന്നത്?
പിന്നെ ചൂണ്ടയിടാൻ വന്നാ ചൂണ്ടയിട്ടിട്ട് പോയപ്പോ
ഞാൻ ചൂണ്ടാ തന്നെ അയ്യോ ഒരാൾ ചാകാൻ വരുന്നു, വേറൊരാൾ രക്ഷിക്കാൻ വരുന്നു. മര്യാദ ഇവിടെ കണ്ട് സംസാരിക്കില്ല, മീൻ കൊത്തത്തില്ല.
വേണ്ട പൊന്നുസേ, പാവം ചേട്ടൻ പൊന്നുസേ.
എല്ലാം കൂടി എന്റെ മണ്ടയ്ക്ക് ഞാൻ എന്ത് തെറ്റിയത്?
ദിവ്യ ഇങ്ങോട്ട് വാ.
അയ്യോ
ദിവ്യ, നീ ആദ്യം മനസ്സിലാക്കാനുള്ളൊരു കാര്യമുണ്ട്.
എന്താണ്
നീ എന്നെ ഇട്ടിട്ട് അവിടെ നിങ്ങ വന്ന് നീ ഇനി എന്റെ ജീവിതത്തിൽ തിരിച്ചോട്ട് വരൂലെന്ന് എനിക്ക് തോന്നി.
ആ അയ്യോ ഞാന്
ഞാൻ നിന്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പം നീ ചിലപ്പോ ഇതൊന്നും വിശ്വസിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നിന്റെ മുമ്പ് വെച്ച് കുടിച്ച് ചാവായി ജ്യൂസിൽ വിഷം കലക്കി.
അയ്യോ വേണ്ട, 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 എന്റെ പൊന്നല്ലേ, എന്റെ പൊന്നല്ലേ, അങ്ങനെ ചെയ്യല്ലേ.
നിനക്കറിയാമോ? ഇല്ല, ഞാനത് ഇല്ല ഇല്ല ഇല്ല, ഞാനത്
എന്തിനു പൊന്നെ അങ്ങനെ അങ്ങനെ ചെയ്യും? എന്റെ പൊന്നില്ലാണ്ട് ഞാൻ ജീവിക്കും. എന്റെ പൊന്നൂസിന് എന്നെ അറിഞ്ഞൂടെ?
ഇല്ല. അല്ലെങ്കിൽ ഈ ദിവ്യ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒരു കാര്യം പറയുമ്പോ അതിന്റെ ഇടയിൽ കയറി അങ്ങനെ സംസാരിക്കേണ്ട കാര്യം
ഫ്രൂട്ടി അല്ല കുട്ടി, ഞാൻ ഒരു കാര്യം പറഞ്ഞു.
എന്ത് ഫ്രൂട്ടിയാ? ഇയാളൊന്ന് പോണോ? ഇത്രയും കലക്കിയത് പോരെ. എന്റെ പൊന്നൂസ് വെള്ളം കഴിക്കാൻ നിൽക്കണ. പൊന്നൂസ് വാ, പൊന്നൂസ് അങ്ങനെ
അല്ല അല്ല അല്ല, ഞാൻ ഒരു കാര്യം
പോടാ.
എന്തൊരു കഷ്ടമൊന്നും പൊന്നൂസില്ലാണ്ട് ഞാൻ ജീവിക്കൂല.
ഇല്ല ഇല്ല, ആരാ നിന്റെ അനിയൻ?
അനിയാ,
നിന്റെ പേരെന്തരും?
ഞാൻ ഒരു കാര്യം പറഞ്ഞു.
നിന്റെ പേരെന്താണ്?
എന്റെ പേര് ബിജു കൊട്ടിയൊന്ന്.
അല്ല പിന്നെ
എടാ ഞാൻ
നീ അങ്ങനെ ചെയ്തില്ല.
ഞാൻ ചെയ്യൂല.
പെങ്ങളെ ഞാൻ പറയണ ഒരു കാര്യം പറഞ്ഞു,
ഇയാളൊന്ന് പോയടോ.
പോടാ, മാറി സീരിയസ് ആയിട്ട് ഞാൻ എന്റെ കുടുംബം കരക്കടുപ്പിക്കാൻ നോക്കുമ്പോ അതിന്റെ ഇടയിൽ വന്ന് ഡയലോഗ് അടിക്കണം.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ.
പോടാ.
എന്റെ പൊന്നൂസ് ചാകാൻ പോണ. അതിന്റെ ഇടയിൽ വന്നിട്ട് വർത്താനം പറയാൻ വേണ്ട വേണ്ട, പൊന്നൂസ് ചാവരുത്.
എന്റെ ദിവ്യ,
എന്തായാലും 5 മിനിറ്റ് അത് ചാവും. ഉള്ള സത്യം പറഞ്ഞിട്ട് ചാവും.
ഇല്ല,
എനിക്ക് പറ്റില്ല. എനിക്ക്
എന്റെ ദിവ്യ കരയില്ല. ദിവ്യ,
രാഘവണ്ണ, ബിജു കൊട്ടിയാണേ അണ്ണാ. അണ്ണന്റെ 3 പെമ്മക്കളെ കല്യാണം മുടക്കിയ ഞാനാണണ്ണ. കുളത്തിന്റെ അവിടെ ഇരിക്കണ നമ്മളാറ്റിന്റെ അവിടെ. ഓ ഗുണ്ട വാസണ്ണ, അണ്ണാ ബിജു കൊട്ടിയാണ് അണ്ണാ. അണ്ണാ അണ്ണന്റെ ഭാര്യ മോശമാണെന്നും പറഞ്ഞിട്ട് ഉമ്മക്കത്തയച്ച ഞാനാണണ്ണ. വാള് കൊണ്ട് പറഞ്ഞ ഇവിടെ മുഴുവൻ പുഴക്കര ഉണ്ടെണ്ണ. ഹലോ, തമ്മലം പോലീസ് സ്റ്റേഷനല്ലേ? ബിജു കൊട്ടിയാണ് സാറേ. പോലീസ് ജീപ്പിന്റെ ടാങ്ക് തുറന്ന് അതിനകത്ത് പച്ചവെള്ളം ഒഴിച്ച ഞാനാണ് സാറേ.
നിനക്ക് എന്താടാ? നിനക്കെന്ത്? നീ ഫോൺ വിളിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ?
എന്തായാലും അവരെല്ലാവരും ഞാൻ ചാവും. ചാവണതിന് പോലുള്ള സത്യങ്ങളൊക്കെ എല്ലായിടത്തും വിളിച്ചു പറഞ്ഞിട്ട് ചാവാന്ന് വിചാരിച്ച്.
അയ്യേ, ഞങ്ങൾ തമ്മിലുള്ള വിഷയത്തിന് നീ എന്തിനാവണത്?
അതെ.
നീ പോടാ പോട്ടാ, ഞാൻ എത്ര പ്രാവശ്യം വന്ന് പറഞ്ഞു. ഞാൻ നീ വിഷം കൊണ്ട് വെച്ചിരുന്ന ഈ സാധനം എടുത്ത് കുടിച്ചെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു.
അയ്യോ
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ അയ്യോ,
ഒരു ഫോട്ടോ ഇട്,
എന്തിന്?
എന്തിനാ
സ്റ്റാറ്റസ് ഇടാ, സ്റ്റാറ്റസ് ഇടാ.
പിന്നെ നിന്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഉണ്ടാക്കിയിട്ടല്ലേ എനിക്ക്.
ചേട്ടാ ആശുപത്രി കൊണ്ടുപോയത് ചാകാൻ പോണത്. അയ്യോ
അവൻ പാവു, അപ്പൊ പിന്നെ ഞാൻ പിന്നെ അത് പറ.
പൊന്നൂസ് പഞ്ചപാവം, എന്റെ പെട്ടാനാവണു.
ഈ സമയത്താണാടാ നിന്റെ പാവങ്കളി എന്നെ ആശുപത്രി കൊണ്ടുപോയി.
പൊന്നൂസ് പഞ്ചപാവം. അയ്യോ അയ്യോ, ആശുപത്രി കൊണ്ടുപോവന്ന്.
അയ്യോ,
എടാ എടാ ഏച്ചി പോടാ.
ഒരാൾ ചാവം കിടക്കുമ്പോ ഇങ്ങനെ പറയല്ലേ
എടാ ഏച്ചി പോടാ, ഏച്ചി പോടാ.
എന്താന്ന്
കണ്ടാ പറഞ്ഞ ഏട്ടാ, ഇവ പറഞ്ഞ എന്തടാ കാര്യം
എടാ ബിജു കൊട്ടി ഏച്ചി പോടാ. നീ ഏച്ചി.
എന്താന്ന്?
എടാ, എന്നെ എത്തി ആശുപത്രി കൊണ്ടുപോടാ.
എടാ എവള് വരൂലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇവളെ പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ വെറുതെ അത് പറഞ്ഞില്ലേ അതിനകത്ത് വിഷമുണ്ട് വിഷമുണ്ടെന്ന്.
ആണോ?
അതിനകത്തൊരു കുന്തോ ഇല്ല. എടാ അതിനകത്ത് ഇവള് വരൂലെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയില്ലേ? അപ്പൊ ഇവളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിട്ട് ഞാൻ അവളോട് നുണ പറഞ്ഞില്ലേ?
വിഷമില്ലേ?
ഒന്നുമില്ല അതിനകത്ത്, ചുമ്മാ
അയ്യോ അയ്യോ അയ്യോ,
ഇല്ല, മനുഷ്യനെ കൊതു.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ഞാൻ വിചാരിച്ചു ഇപ്പൊ ചത്തു വന്ന്.
ആണാ?
ചത്തില്ലല്ലോ, വിട്, നിസ്സാര കാര്യം.
ഇല്ല, ചത്തില്ല. ആര് വിളിക്കണേ?
തമ്മനം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
എട്.
ഗുണ്ട വാസുണ്ണനും വിളിക്കുന്നുണ്ട്, രാഘവണ്ണനും വിളിക്കുന്നുണ്ട്.
അയ്യോ
ഒരു കാര്യം ചേട്ടേ, രാഘവണ്ണൻ വന്ന് മിക്കവാറും എന്നെ അടിക്കും. ഗുണ്ട വാസുണ്ണൻ വന്ന് എന്നെ വെട്ടിക്കൂട്ടി ഇവിടെ ഇടും. പോലീസുകാർ വന്ന് എന്നെ വന്ന് റിമാൻഡും ചെയ്യും. ഞാനിപ്പോ എന്ത് ചെയ്യോടെ?
എന്ത് ചെയ്യുന്ന? നിനക്കൊരു കുഴപ്പമില്ല, നീ എടുത്തിട്ട് കാര്യം പറ. നീ എടുത്ത് കാര്യം പറ, നിനക്കൊരു കുഴപ്പമില്ലല്ലോ.
വിഷം കുടിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം?
ആ
കുപ്പിയിൽ വിഷം ഉണ്ടായില്ലല്ലോ, പിന്നെ ചേട്ടൻ എന്ത് പറ്റാനാ പേടിക്കണ എന്തിനാ?
ആ
അത് ശരിയാണല്ലേ. നീ വന്നേ.
എന്താ
ഇപ്പോൾ കാര്യം നിനക്ക് ഏകദേശം മനസ്സിലായ?
എന്താ വിജേട്ടാ?
ഇവ ഇപ്പോഴും നിന്നെ തേച്ച്, ഇപ്പോഴും നിന്നെ തേച്ച് തേച്ചില്ലേ?
ചേച്ചാ എന്നെ എങ്ങനെ തേച്ചി?
ഈ കൊച്ച് അതിനകത്ത് വിഷം ഇല്ലാന്നല്ലേ?
തേച്ച എങ്ങനെ?
അവൻ വിഷം ഉണ്ടെന്ന് പറഞ്ഞല്ലേ ഇവിടെ കൊണ്ടുവച്ചത്.
ശരിയാ, ശരിയാണല്ലോ.
പണി എട്ടിന്റെ നിനക്കിപ്പോ കിട്ടാൻ പോവുക.
പൊന്നുസേ പൊന്നുസേ, കുപ്പിയിൽ വിഷം ഉണ്ടെന്ന് പറയല്ലേ, പറ്റിക്കണ്ടായിരുന്നിട്ടാ എന്നെ
കണ്ടാ?
എന്റെ ദൈവമേ, അതിനകത്ത് വിഷകലയ്ക്കൊണ്ട് വന്നാ മതിയായിരുന്നു.
ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നിട്ടാ. എന്തിനു പൊന്നുസേ?
എനിക്ക് വേണ്ടിട്ടല്ല, യവന് കൊടുത്ത് കൊല്ലായി.